ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കെട്ടുനിറയുടെ ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ നമ്മളെ അടുത്തുള്ള ശ്രീ കൈലിയാട്ടുകാവിലാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ശ്രീ Cherumulayankavu ഇലാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഈ ഒരു കെട്ടുനിറയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാം എന്ന് കരുതി. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേമാതിരിയൊക്കെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ പിന്നെ Shabarimala യിലേക്ക് പോകാമെന്ന് പറഞ്ഞു വെച്ചാൽ ഈ ഒരു സമയത്ത് ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു പ്രാവശ്യം Shabarimala യിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു Cherumulayankavu ഇൻ്റെ വീഡിയോസ് ഞാൻ ഒരുപാട് പൂരങ്ങളിലൂടെ ഞാൻ ഈ ഒരു കാവ് പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കാവിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയുന്നില്ല. എന്തായാലും ഈ ചുറ്റുപാടും കാര്യങ്ങളെല്ലാം കാണാനൊക്കെ വളരെയധികം നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തായാലും വീഡിയോസിൽ കാണുന്ന ഇതുപോലെ തന്നെയാണ് കേട്ടോ റിയലായിട്ട് കാണുമ്പോഴും നല്ല ഭംഗിയാണ് ഈ ഒരു കാവും പരിസരമെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും സ്വാമിമാർ കൽ എല്ലാ തേങ്ങയെല്ലാം ഉടച്ചതിന് ശേഷം ഇനി ഇവരുടെ യാത്രാ വാഹനത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് കേട്ടോ.
സ്വാമിയേ സ്വാമിയേ
അങ്ങനെ പിന്നെ ബസ് വന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ബസ്സിലേക്കുള്ള കയറിയിട്ട് പോകാനുള്ള യാത്രയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ, ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാം എന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് ഒരുപാട് സുഹൃത്തുക്കൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേമാതിരിയൊക്കെ തന്നെ ഒരുപാട് ഓൾഡ് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാത്ത സുഹൃത്തുക്കളുണ്ട് വെച്ചാൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് റീപ്ലൈ തന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.